ജാമിയ മസ്ജിദിന്റെ മനോഹരമായ കാഴ്ചകൾ കണ്ട് ഹസ്രത്ത് ബാൽ മസ്ജിദിലേക്കാണ് പോകുന്നത് കേട്ടോ. അവിടെ വാൽനട്ട് ഫ്രൂട്ട്സ്.
समा बन के आए सब रसूले खुदा बन के आए।
ഹസ്രത്ത് ബാൽ മസ്ജിദിന്റെ മുന്നിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത് കേട്ടോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുകേശം സൂക്ഷിക്കുന്ന അപൂർവ മസ്ജിദുകളിൽ ഒന്നാണ് കാശ്മീരിലെ ഹസ്രത്ത് ബാൽ മസ്ജിദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. മസ്ജിദാണ് നമ്മുടെ മുമ്പിൽ ഈ കാണുന്ന മനോഹരമായ മദീനയിലെ റൗള ഷരീഫിനെ ഓർമ്മിപ്പിക്കുന്ന ഈ ഡോമുള്ള ഈ മസ്ജിദ്. ഈ മസ്ജിദിൽ ഈ തിരുകേശം എത്തിയതിന്റെ പിന്നിൽ വലിയൊരു ചരിത്രമുണ്ട്. മഹാനായ സയ്യിദ് അബ്ദുള്ള അൽ മദനി അദ്ദേഹം ആയിരുന്നു മദീനയിലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൗള ഷരീഫിന്റെയൊക്കെ അവരുടെ കുടുംബമായിരുന്നു അതിന്റെ പരിപാലനം ഉണ്ടായിരുന്നത്. തുടർന്ന് ചില പ്രശ്നങ്ങളിൽ അവിടുത്തെ കുടുംബപരമായ ചില പ്രശ്നങ്ങളോടനുബന്ധിച്ച് അവർ നാട് വിടുകയും അങ്ങനെ ഇന്ത്യയിൽ ബീജാപൂരൊക്കെ എത്തുകയും അവിടെ സെറ്റിലാവുകയും തുടർന്ന് അദ്ദേഹത്തിന്റെ കയ്യിലായിരുന്നു തിരുകേശവും ഏതാനും മറ്റു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതും മറ്റു അലി റളിയല്ലാഹുവിന്റെയൊക്കെ ഏതാനും തിരുശേഷിപ്പുകളും ഉണ്ടായിരുന്നു. അതെല്ലാം അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന്, അദ്ദേഹത്തിന്റെ തലമുറക്കാരുടെ കയ്യിൽ നിന്ന് ഔറംഗസീബ് പിടിച്ചെടുക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീടത് ഔറംഗസീബ് മൊഹിദ്ദീൻ ചിസ്തി അജ്മീർ റളിയല്ലാഹു അൻഹുവിന്റെ ദർഗയിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് എത്തിക്കുകയും, പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ സ്വപ്നത്തിൽ അത് കാശ്മീരിൽ തന്നെ തിരിച്ചേൽപ്പിക്കണം എന്ന് സ്വപ്നത്തിലൂടെ ദർശിക്കുകയും അങ്ങനെ കാശ്മീരിലേക്ക് തന്നെ ഔറംഗസീബ് ഈ തിരുകേശം എത്തിക്കുകയും ചെയ്തു എന്നതാണ് ചരിത്രം. അതേപോലെ പിന്നീട് അത് കാശ്മീരിലെ ഒരു ദർഗയിലായിരുന്നു സൂക്ഷിച്ചിരുന്നത്, വലിയൊരു മഹാന്റെ ദർഗയിൽ. പക്ഷെ അവിടെ അതിന്റെ പ്രദർശനത്തോടനുബന്ധിച്ച് തന്നെ ഒരുപാട് ജനബാഹുല്യമുണ്ടാവുകയും നിരവധി ആളുകളുടെ തിക്കിലും തിരക്കിലും പെട്ട് കുറച്ചു പേരൊക്കെ മരണപ്പെടുകയൊക്കെ ചെയ്തു. അങ്ങനെയാണ് പിന്നീട് ഈ ഒരു സ്ഥലത്തേക്ക്, വിശാലമായ ഒരു സ്ഥലത്ത് അറിയാൻ ഇവിടെ ദാൽ ലേക്കിന്റെ ഓരത്താണ് ഈ കാണുന്ന മസ്ജിദുള്ളത്. ഇവിടേക്ക് പിന്നീട് ഇതിന്റെ സ്ഥാനം മാറ്റുകയായിരുന്നു എന്നതാണ്. തിരുകേശം കാണിക്കുന്ന കുറച്ച് സമയമുണ്ട് റബീഉൽ അവൽ, അതേപോലെ ചില ദിവസങ്ങളുണ്ട്. അന്ന് മാത്രമേ അവിടെ തിരുകേശം പ്രദർശിപ്പിക്കുന്നുള്ളൂ. അതുകൊണ്ട് ജസ്റ്റ് നമുക്ക് അതിന്റെ ഉള്ളിൽ പോയി നിസ്കരിച്ച് ദുആ ചെയ്ത് പോരാം.
മറ്റൊരു കാഴ്ച ഈ മസ്ജിദിന്റെ ചാരയുള്ള മനോഹരമായ ഈ ഒരു പാർക്ക്. അതേപോലെ തന്നെ ദാൽ ലേക്കിന്റെ ഒരു ഭാഗം കൂടി ഇതിന്റെ മസ്ജിദിന്റെ ചാരുണ്ട് കേട്ടോ. ഇതാ ദാൽ ലേക്കാണ് കാണുന്നത്. നമ്മൾ സിക്കാര റൈഡൊക്കെ നടത്തുന്നത് ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നാണ്. പക്ഷേ ഈ മസ്ജിദിനോടനുബന്ധിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുകേശം സൂക്ഷിക്കുന്ന മസ്ജിദിന്റെ ചാരയാണ് നമ്മളീ കാണുന്ന ദാൽ ലേക്ക്. മനോഹര
शब पर निखार आया, नबी की आमद से नूर फैला, फिज़ाए शब पर निखार आया। चमन में कलियों के रुख पे हुस्नो जमाल।
ഹസ്രത്ത് ബാൽ മസ്ജിദിന്റെ കാഴ്ചകളൊക്കെ കണ്ട് ഇനി ഞങ്ങൾ പോകുന്നത് മുഗൾ ഗാർഡൻ കാണാനുണ്ടോ. മുഗൾ ഗാർഡൻ.